കേരളത്തിലെ ഏതെങ്കിലുമൊക്കെ പൗരന്റെ കയ്യിൽ വനം വകുപ്പിന്റെ കൈവിലങ്ങ് വീഴുവാൻ സമയമായിരിക്കുന്നു. ഒരു ഉഗ്രൻ പണി ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് നിയമസഭയിൽ. കേരള ഫോറസ്റ്റ് വകുപ്പാണ് ഈ ഒരു കാര്യം ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. Rule of procedure sixty nine പ്രകാരം കഴിഞ്ഞ ഗസറ്റിൽ വിജ്ഞാപനം വന്നു കഴിഞ്ഞു. ഇനി നിയമസഭ പാസ്സാക്കിയാൽ മാത്രം മതി. എന്താണ് ഈ നിയമം? ഒരു ബീറ്റ് പോലീസ് ഒരു ബീറ്റ് ഓഫീസർക്ക്, ഒരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനായ ഒരു ബീറ്റ് ഓഫീസർക്ക് അല്ലെങ്കിൽ അതിൽ മുകളിലോട്ടുള്ള റാങ്കിലുള്ള ഏതൊരു ഉദ്യോഗസ്ഥനും ഏതെങ്കിലും ഒരു സംശയം ഫോറസ്റ്റിന്റെ കാര്യത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങളെ വാറണ്ട് ഇല്ലാതെ arrest ചെയ്യാം. ഇനിയിപ്പോൾ ഒരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്റെ ജോലിയെ തടസ്സപ്പെടുത്തി, അയാളുടെ ഔദ്യോഗിക നിർവഹണത്തെ തടസ്സപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ട് വേണമെങ്കിലും arrest ചെയ്യാം. ഇതൊക്കെ മാത്രമാണോ? ഇനിയിപ്പോൾ നിങ്ങളുടെ വീട്ടിൽ അല്പം ബീഫ് വെക്കുന്നു, ആ വെച്ചിരിക്കുന്ന ബീഫ് കാട്ടുപോത്താണ് എന്ന് സംശയം തോന്നി, വേണമെങ്കിൽ ആ ഒരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന് നിങ്ങളെ വന്ന് arrest ചെയ്യാം. ഈവൻ പോലീസിനെ കൂട്ടി വന്ന് arrest ചെയ്യാം. ഇനിയിപ്പോ നിങ്ങളൊരു കാട്ടിലേക്ക് ടൂർ പോവുകയാണ്, ജസ്റ്റ് ഒരു കാടിൻ്റെ അതിർത്തിയിലേക്ക് കടന്ന് അവിടെ എന്തെങ്കിലും കാടിനെതിരായ പ്രവർത്തനം നടത്തി എന്ന് സംശയം തോന്നിയാൽ ഒരു വാറണ്ടുമില്ലാതെ നിങ്ങളെ ഒരു ബീറ്റ് ഓഫീസർക്ക് പോലും arrest ചെയ്യാവുന്ന രീതിയിലാണ് Kerala forest act nineteen sixty വണ്ണിൻ്റെ സിക്സ്റ്റി ത്രീ സെക്ഷൻ അമെൻമെൻറ്റ് ചെയ്തുകൊണ്ട് കൂടുതൽ അധികാരങ്ങൾ കൊടുക്കുകയാണ് ഓരോ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, എൻ്റെ വീട് കാടിനടുത്തല്ല, ഹൈറേഞ്ച് ഏരിയ അല്ല, കിഴക്കൻ മേഖലയല്ല, എനിക്കിത് ബാധിക്കുന്ന കാര്യമല്ലെന്ന്. പക്ഷെ നിങ്ങൾ ഓർക്കുക, ഹൈറേഞ്ച് ഏരിയയിൽ മാത്രമല്ല വനം വകുപ്പിന് ഓഫീസുകളുള്ളത്. കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം തീരദേശങ്ങളിലൊക്കെ സോഷ്യൽ ഫോറസ്ട്രി, വിദ്യാവനം, ബാലവനം എന്നൊക്കെ പറഞ്ഞ് ഓരോ രീതിയിൽ. ഇപ്പോൾ എറണാകുളം ഒരു പട്ടണമാണ്, പക്ഷേ എറണാകുളത്തിന് നടുവിൽ ഒരു മംഗളവനമുണ്ട്. ഇത് ഫോറസ്റ്റിൻ്റെ കയ്യിലാണ് ഇരിക്കുന്നത്. അവിടേക്ക് കയറുന്ന ഒരു വിദ്യാർത്ഥിയോ വിദ്യാർത്ഥിനിയോ അല്ലെങ്കിൽ അവിടേക്ക് പോകുന്ന ഒരാളെ വേണമെങ്കിൽ സംശയത്തിൻ്റെ പേരിൽ arrest ചെയ്യാൻ പറ്റും. ഏതെങ്കിലും ഒരു വന്യജീവിയെ നിങ്ങൾ ഉപദ്രവിച്ചു എന്ന് സംശയം തോന്നിയാൽ, വെറും സംശയം മാത്രം മതി, അങ്ങനൊരു സംഭവം നടക്കണം എന്ന് നിർബന്ധമില്ല. സംശയം തോന്നിയാൽ ഒരു വാറണ്ടുമില്ലാതെ ഒരു ബീറ്റ് പോലീസ് ഓഫീസർക്കും അല്ലെങ്കിൽ ബീറ്റ് ഉദ്യോഗസ്ഥന് പോലും, ഒരു ബീറ്റ് ഓഫീസർക്ക് പോലും നിങ്ങളെ arrest ചെയ്യാൻ കഴിയും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും ഒരു കറി വെക്കുകയാണ്, അത് ഒരാൾ വന്ന് പറയുകയാണ് അത് മ്ലാവിൻ്റെ ഇറച്ചിയാണെന്ന് പറഞ്ഞുകൊണ്ട്, പിന്നെ ബർഡൻ ഓഫ് പ്രൂഫ് നിങ്ങളുടേതാണ്, അത് മ്ലാവിൻ്റെ ഇറച്ചി ആയിരുന്നില്ല അല്ലെങ്കിൽ മാനിൻ്റെ ഇറച്ചി ആയിരുന്നില്ല. അങ്ങനൊരു സംഭവം ഒരു സംശയം തോന്നിയാൽ മതി. വേണമെങ്കിൽ ഒരു പേഴ്സണൽ ഗ്രഡ്ജൊക്കെ തീർക്കാനായിട്ട് ഒരു ഉദ്യോഗസ്ഥന് അതിനിട്ടൊരു പണി കൊടുത്തേക്കാം എന്ന് ചിന്തിച്ചായിട്ട് തന്നെ കൊടുക്കാൻ പറ്റും. ഇത് മാത്രമാണോ? ഇപ്പോൾ റിവറിൽ റിവറിൻ്റെയൊക്കെ ഭരണ ചുമതല കൂടെ ഫോറസ്റ്റിനാണ്. ഏതെങ്കിലും ഒരു റിവറിൽ നിങ്ങൾ മീൻ പിടിക്കാൻ പോകുന്നു, അവിടെ എന്തെങ്കിലും നഞ്ചു കലക്കി മീൻ പിടിച്ചു അല്ലെങ്കിൽ ഫോറസ്റ്റ് നിയമത്തിനെതിരായിട്ട് മീൻ പിടിച്ചു എന്ന് സംശയം തോന്നിയാൽ മതി, ആ സംഭവം നടക്കണമെന്നില്ല, നിങ്ങളെ arrest ചെയ്യാം. പുഴയിലേക്ക് മാലിന്യം ഒഴുക്കി വിട്ടു അല്ലെങ്കിൽ പുഴയിലേക്ക് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഒഴുക്കി വിട്ടു, അങ്ങനെ ഏതൊക്കെ രീതിയിലും ഫോറസ്റ്റ് നിയമങ്ങളിലുള്ള ഏതെങ്കിലും ഒരു കാര്യം വയലേറ്റ് ചെയ്തു എന്ന് ഏതെങ്കിലും ഒരു ബീറ്റ് ഓഫീസർക്ക് തോന്നിയാൽ നിങ്ങളെ സംശയത്തിൻ്റെ പേരിൽ arrest ചെയ്ത് അവരുടെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാം, ഫോറസ്റ്റ് ഓഫീസിലേക്ക് കൊണ്ടുപോകാം.
വളരെ വളരെ വിദൂരമല്ലാത്തൊരു വലിയ ആഘാതം മലയാള ജനതയ്ക്കുണ്ടാകാൻ പോവുകയാണ് ഈ നിയമം വരുന്നതിലൂടെ. ആർക്കും ആരെയും arrest ചെയ്യാവുന്ന രീതിയിൽ കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് കടുത്ത അധികാരങ്ങൾ നൽകുന്ന ഈ ഒരു നിയമം കാടത്ത നിയമമാണെന്ന് ഓൾറെഡി ഇപ്പോൾ ജാതിമത ഭേദമന്യേ പല മത നേതാക്കന്മാരും രാഷ്ട്രീയ നേതാക്കന്മാരും പറഞ്ഞു കഴിഞ്ഞു. ഈ നിയമം നടപ്പിലാക്കാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് ആവശ്യം. അതുകൊണ്ട് തന്നെ ജനങ്ങൾ പ്രതികരിക്കേണ്ട സമയമാണ്. മലയോര മേഖലകളിൽ നമുക്കറിയാം, ജീവൻ അപകട അപകടമായിട്ടുണ്ട്, വന്യജീവികൾ റോഡിലേക്ക് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു വന്യജീവി ആക്രമിക്കുന്നതല്ല, ആക്രമിക്കാൻ പോകുന്നു എന്നൊരു സംശയം തോന്നിയാൽ പോലും ഏതൊരു മനുഷ്യനെയും arrest ചെയ്യാവുന്ന രീതിയിലേക്കാണ് ഈ ഒരു നിയമത്തിന്റെ പോക്ക്. ഇതൊരു ഉത്തര കൊറിയൻ നിയമത്തിന് തുല്യമാണ്. കാരണം ഒരാളെ arrest ചെയ്യാൻ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും വേണ്ട. എനിക്ക് സംശയം തോന്നി, ഞാൻ arrest ചെയ്തു. നാളെ അയാൾ കുറ്റം ചെയ്തില്ല എന്ന് പറഞ്ഞ് വിട്ടു കഴിഞ്ഞാൽ അയാളുടെ കുറച്ച് ദിവസങ്ങൾ പോലീസ് സ്റ്റേഷനിലോ ജയിലിലോ പോകും. പിന്നീട് അങ്ങനെ സംശയത്തിൽ arrest ചെയ്യുന്നത് കൊണ്ട് തന്നെ ആ ഉദ്യോഗസ്ഥനെതിരെ പ്രത്യേകിച്ച് നിയമപ്രശ്നങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ ഒരാൾക്ക് ഒരാളോട് മുൻവൈരാഗ്യമുണ്ടെങ്കിൽ ഒരു ചെറിയ പണി കൊടുക്കണം തീരുമാനിച്ചു കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരു ബീറ്റ് ഓഫീസർ വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു സാധാരണ പൗരനെ ദ്രോഹിക്കാൻ കഴിയും, അയാളെ പിടിച്ച് അകത്താക്കാൻ കഴിയും എന്നുള്ള ലോകത്തെങ്ങുമില്ലാത്തൊരു ഉട്ടോപ്യൻ കാടത്ത നിയമമാണ് കേരള വനം വകുപ്പ് നമ്മുടെ മന്ത്രിയടക്കം ഇപ്പോൾ നിയമസഭയിൽ പാസ്സാക്കാൻ പോകുന്നത്. Already rule of procedure sixty nine പ്രകാരം അതിൻ്റെ ഗസറ്റ് വിജ്ഞാപനം വന്നു കഴിഞ്ഞു. നവംബർ ഒന്നാം തീയതിയാണ് ആ വിജ്ഞാപനം വന്നു കഴിഞ്ഞേക്കുന്നത്. അടുത്ത ദിവസങ്ങളിൽ കേരള നിയമസഭ അത് പാസ്സാക്കുന്നതോടുകൂടി കേരളത്തിൽ എവിടെ നിന്നാലും ഫോറസ്റ്റ് ഓഫീസറെ കണ്ടു കഴിഞ്ഞാൽ ഓടി രക്ഷപ്പെടേണ്ട അവസ്ഥയാണ്. ഇനി ഓടി രക്ഷപ്പെട്ടാൽ പോലും അതിൽ പോലും സംശയമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് വേണമെങ്കിൽ നിങ്ങളെ arrest ചെയ്യാവുന്ന കാടത്ത നിയമമാണ് വരാൻ പോകുന്നത്. ഈ നിയമം നടപ്പിലാക്കുവാൻ നമ്മൾ ജനത സമ്മതിക്കാൻ പാടില്ല. കാരണം നമ്മളെ വെറുതെ ഒരു കാര്യവും ചെയ്യാതെ സംശയത്തിന്റെ പേരിൽ arrest ചെയ്യുവാൻ ഇതെന്താ കാപ്പയാണോ? നമ്മുടെ മേൽ പ്രത്യേകിച്ച് ഒരു കേസും വേണമെന്നില്ല. നേരത്തെ നമ്മൾ എന്തെങ്കിലും പോലീസ് സ്റ്റേഷനിൽ പോകണമെന്നില്ല, നമുക്കെതിരെ എന്തെങ്കിലും ഒരു ക്രിമിനൽ കേസ് ഉണ്ടായിരിക്കണമെന്നില്ല. നിങ്ങളെ കാണുമ്പോൾ അയാൾക്ക് തോന്നുകയാണ് നിങ്ങളത് ചെയ്യും എന്നൊരു സംശയത്തിന്റെ പേരിൽ ഒരു പൗരനെ arrest ചെയ്യുവാൻ, വാറണ്ടില്ലാതെ arrest ചെയ്യുവാൻ, അകത്തേക്ക് കൊണ്ടുപോകാൻ ഈ കൊടുക്കുന്ന നിയമത്തിനെതിരെ നമ്മൾ പ്രേ ഈ പറഞ്ഞ കേരളത്തിലെ ജനത പ്രതികരിക്കേണ്ട സമയമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഈ നിയമം നടപ്പിലാക്കാതിരിക്കുവാൻ നമുക്ക് വേണ്ടതൊക്കെ ഷെയർ ചെയ്യുക, പൗരത്തി പൗരന്റെ ശബ്ദം ഉയർത്തുക, അത് നമ്മുടെ സിസ്റ്റത്തെ അറിയിക്കുക.